നമസ്കാരം. Astrological ലൈഫിലെല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. പുതുവർഷ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ചിത്തിര നക്ഷത്രക്കാർക്ക് 2025-ാം വർഷത്തിൻ്റെ ഗുണദോഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. ചിത്തിര എന്ന് പറയുന്നത് ആദ്യത്തെ 30 നാഴിക കന്നിക്കൂറാണ്. അത് കഴിഞ്ഞാൽ 30 നാഴിക തുലാക്കൂറാണ്. അപ്പോൾ ഈ ചിത്തിര നക്ഷത്രക്കാർ അസുരഗണമാണ്. സ്നേഹിച്ച ഏറ്റവും ഗുണങ്ങളും സന്തോഷങ്ങളും സമാധാനങ്ങളും സഹായങ്ങളും ചെയ്യുന്നവരാണ്. വിരോധിച്ച ഭയങ്കര ദുഷ്ടന്മാരെ പോലെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ കൊല്ലം നമ്മൾ കുറച്ചൊക്കെ സമാധാനപരമായിട്ടും സ്നേഹപരമായിട്ടും എല്ലാവരോടും ഇടപെടണം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രോബ്ലങ്ങളൊന്നുമില്ല. ശനി 6-ൽ നിന്ന് 7-ലേക്ക് വരുന്നതാണ് ഈ വർഷത്തെ ഗ്രഹമാറ്റത്തിൽ പ്രധാനം. അപ്പോൾ ശനി 7 നിൽക്കുമ്പോൾ എന്തുണ്ടാവും? പാവേ സപ്തമകേ കളത്ര മരണം യോഗോ വിയോഗ, ഭാര്യ മരിക്കുക, ഭർത്താവ് മരിക്കുക, ബന്ധം തെറിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ട്. അത് നിങ്ങൾ നിമിത്തമാണ് മരിച്ചതെന്ന് കേൾക്കാതിരിക്കാനുള്ള പരിപാടിയാണ് ആദ്യം ചെയ്യാറ്. തിങ്കളാഴ്ച തോറും ശിവനെ പോയി കാണണം. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഭഗവാനെ ഭജിക്കണം. ദീർഘസുമംഗലി പൂജ, ഐശ്വര്യ പൂജ, നവഗ്രഹ പൂജ ഇതൊക്കെ ചെയ്യണം. പിന്നെ കൂടുതൽ ആൾക്കാർ നിങ്ങൾ നല്ല ആൾക്കാരായതുകൊണ്ട് നിങ്ങളെ സ്നേഹം കിട്ടാനും സഹായം കിട്ടാനും വേണ്ടി ഇല്ലാത്ത സ്നേഹവും പ്രേമവും ഇഷ്ടമൊക്കെ കാണും. അവരെല്ലാ സ്നേഹവും കാര്യമൊക്കെ നടത്തി എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നിട്ട് നമുക്ക് പിന്നെ അവരോട് സഹകരിക്കാൻ പറ്റാതെ വന്നാൽ കുരുക്കുകളിൽ ചെന്നപ്പെട്ട് ചെയ്യാത്ത കുറ്റങ്ങൾക്ക് നമ്മൾ പ്രതിവരെ ആവുന്ന സമയമാണ്. അപ്പോൾ കുറച്ച് സ്നേഹത്തിന് വേണ്ടി, കുറച്ച് സുഖത്തിന് വേണ്ടി ജീവിതകാലം പേരുദോഷവും വിഷമവും വരാതിരിക്കാനും പീഡനക്കേസ് പ്രതിയാവാതിരിക്കാനും ശ്രമിക്കണം. വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ 6-ലെ ശനി നമുക്ക് കുഴപ്പമില്ല. 6 നിൽക്കുമ്പോൾ ഹൃണാർത്ഥ ചോര ക്ഷത രോഗ ശത്രുണബാധത ക്ഷതം രോഗം ശത്രു ഇതൊക്കെയാണ് 6. അപ്പം അതുകൊണ്ട് കടം വായിക്കുന്നത് നമുക്ക് കുഴപ്പമില്ലെന്ന് പറയാൻ കാരണം കണ്ടക ശനി അഷ്ടമ ശനിയെ പോലെ കുഴപ്പമല്ല 6-ലെ ശനി. വീട് വായിക്കാനും വസ്തു വാങ്ങിക്കാനും വണ്ടി വാങ്ങിക്കാനൊക്കെ വേണ്ടിയുള്ള നല്ല കാര്യത്തിനുള്ള കടമാണ്. കടവും അന്തം വിട്ട് നമ്മൾ പോകണ്ട. വിറ്റാലും കടം തീർക്കാൻ പറ്റുന്ന കടങ്ങളേ ഉണ്ടാവും. ചോരം കള്ളന്മാർ പറക്കൊണ്ട് പോകും പൈസയും ആഭരണങ്ങൾക്ക്. അപ്പോൾ വീട്ടിൽ കൂടുതൽ പൈസയും ആഭരണങ്ങളൊന്നും വയ്ക്കരുത്. അപ്പോൾ മോഷണം മാത്രമല്ല, ചൂഷണം ഉണ്ടാകുന്ന സമയമാണ്. നമുക്ക് തരാ സഹായിക്കാന്നൊക്കെ പറഞ്ഞ് നമുക്ക് കിട്ടാനുള്ളത് തരിയില്ല, പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് പോവുകയും വഞ്ചിക്കുകയും ചതിക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണ്. ക്ഷതം മറിഞ്ഞു വീണ് കൈകാലുമൊക്കെ ഒടിയണ സമയമാണ്. വാഹനങ്ങൾ ഓട്ടിക്കുന്നത് രോഗം ചെറിയ ചെറിയ അസുഖങ്ങളേ ഉള്ളൂ, വലിയ മഹാരോഗങ്ങളൊന്നുമില്ല. ശത്രു എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും വലിയ ഭീഷണി. ഈ 2025 മാർച്ച് മാസം മുതൽ ശനി 7-ൽ വരും. 7 നിൽക്കുന്ന സമയമാണ് നമുക്ക് കുഴപ്പമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ 7 നിൽക്കുമ്പോൾ വിവാഹം ദാമ്പത്യം നമുക്ക് വില പിടിക്കലാണ്. ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ട എന്നൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ജീവിതം കിട്ടാനാണ് പാട്. അപ്പോൾ അതുകൊണ്ടുള്ള ബന്ധങ്ങൾ നല്ലതായിട്ട് വരാനുള്ള ശ്രമം നടത്തണം. ഒരാളെ കളഞ്ഞിട്ട് വേറൊരു ബന്ധം സ്ഥാപിക്കാനൊക്കെ നമുക്ക് പറ്റും. പക്ഷെ അതും ഇതേപോലെ കുരുക്ക് പിടിച്ച ബന്ധങ്ങളൊക്കെ ആയി വരാനും കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും ഒക്കെ ചാൻസ് ഉള്ളത് കൊണ്ട് സൂക്ഷിക്കണം. എന്നാൽ നമുക്ക് വ്യാഴം കന്നിക്കൂറുകാർക്ക് 9-ലും 10-ലുമാണ് ഈ വർഷം. മെയ് മാസം കഴിയുമ്പോൾ 10 വരും. 9 വ്യാഴം നിൽക്കുമ്പോൾ ഗുരുജന മനസ്സ് ഈശ്വരാണാം പ്രസാദോ, ഗുരുക്കന്മാർ ഈശ്വരന്മാർ എല്ലാവരും പ്രസാദിക്കും. വൃദ്ധിർഭാഗ്യസ്യ ധർമ്മസ്യ, ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭ തപസ്, നമ്മൾ എന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാൽ അത് നേടി കിട്ടും. പൗത്ര സൗഖ്യം, പുത്രൻ്റെ പുത്രനാണ് പൗത്രൻ. മക്കളും മക്കളെ മക്കളും ചെറുമക്കളും ഒക്കെ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. ഒരു ഔഷധവും ചികിത്സയും ചെയ്തില്ലെങ്കിൽ പോലും മക്കളും കുടുംബവും ഒക്കെ കിട്ടുന്ന യോഗമുള്ള സമയമാണ്. വയസ്സായ അച്ഛനപ്പൂപ്പന്മാർക്കൊക്കെ മക്കൾ കല്യാണം കഴിക്കുകയെല്ലാം മക്കളുണ്ടാകണമെന്നുള്ള വിഷമം വേണ്ട. അവർക്ക് വിവാഹവും കുടുംബവും സൗഖ്യങ്ങളൊക്കെ കിട്ടാൻ ചാൻസുള്ള സമയമാണ്. അപ്പം അങ്ങനെ രക്ഷപ്പെടാം. ഈ മെയ് കഴിയുമ്പോൾ വേഗം 10-ൽ വരും. 10-ൽ വരുമ്പോഴാണ് ഒരു ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടുന്നത്. അപ്പോൾ ഈ വർഷം ജോലിക്കുള്ള ചാൻസ് കൂടുതലാണ്. കിട്ടുന്ന ജോലി ഏതായിരുന്നാലും കളയൽ നമ്മൾ ചെന്ന് ജോയിൻ ചെയ്യണം. ശമ്പളം കൂടുതലാ കുറവാണെന്ന് നിങ്ങൾ അറിയരുത്. കാരണം 10-ൽ വേഗം നിൽക്കുമ്പം ഒരു സീറോ നിന്ന് ഹീറോ ആവുന്ന സമയമാണ്. നമ്മളവിടെ ചെന്ന് നമ്മൾ മിടുക്കരാണെന്ന് കണ്ടാൽ ഏത് കമ്പനിയായിരുന്നാലും ഏത് സ്ഥാപനമായിരുന്നാലും ഏത് ഓഫീസായിരുന്നാലും നമുക്ക് അതിൻ്റെ പരിഗണനയും സ്നേഹവും ബഹുമാനവും സഹായവും നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് എല്ലാ നേട്ടങ്ങളും കിട്ടും. 10-ൽ വേഗം നിൽക്കുമ്പോൾ ദേവാലയം അമ്പലം വയ്ക്കാനും നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി ഒരു സഹായം കിട്ടാനും മാർഗം വഴിവെട്ടിക്കാനും ആലയം വീട് വയ്ക്കാനും സർവകർമ്മം എന്ത് കാര്യം നേടണമെന്ന് വെച്ചാൽ നേടി കിട്ടാനും ചെറിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങിയാലും നല്ല ഉയർച്ചയും വളർച്ചയും ഭാഗ്യമായിട്ട് കിട്ടാനും ചെറിയ തോതിൽ നിന്ന് പ്രവർത്തിച്ച് വലിയ നേട്ടങ്ങളായിട്ട് വരാനുമൊക്കെ യോഗമുണ്ട്. അപ്പം അതുകൊണ്ട് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വിവാഹ കുടുംബ ദാമ്പത്യ ബന്ധങ്ങളിൽ, സ്നേഹബന്ധങ്ങളിൽ, പ്രേമബന്ധങ്ങളിൽ, ലവർ ഫ്രണ്ട്സ് ഇതിലൊക്കെ ഉള്ള കുരുക്കുകൾ വരാതിരിക്കാൻ ശ്രമിച്ചാൽ ജീവിതം നല്ലതാവും. തടസ്സങ്ങൾ മാറാൻ ഗണപതി പൂജയും ദീർഘസുമംഗലി പൂജ, ഐശ്വര്യ പൂജയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ കുഴപ്പങ്ങൾ മാറും. 7-ൽ ശനി വരുമ്പോൾ കണ്ടകശനിയുണ്ട്. അപ്പം അതുകൊണ്ട് വാഹനങ്ങൾ ഓട്ടിക്കുന്നത് സൂക്ഷിക്കണം. അലസത നമുക്ക് കൂടും, ദേഷ്യം അതൊക്കെ ഒന്ന് കുറയ്ക്കണം. തുലാക്കൂറുകാർ ചിത്തിരക്കാർക്ക് പാക കുഴപ്പമാണ്.
കാരണം ശനി നല്ല സ്ഥാനത്താണ് 5-ൽ നിൽക്കുകയാണ്, 6-ൽ വരുന്നതും വലിയ ദോഷമില്ല, ദോഷസ്ഥാനങ്ങളല്ല 5ഉം 6ഉം. പക്ഷെ 7 കഴിഞ്ഞ മെയ് മാസം മുതൽ ഈ വരുന്ന മെയ് മാസം വരെ 8-ലാകും. ശനി 8 നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഭാഗ്യക്കുറവ് ഉണ്ടാവും. കാരണം ജോലിയിലും പ്രവൃത്തിയിലും ബിസിനസ്സിലും എവിടെ ചെന്നാലും പാരകളും ശത്രുക്കളും വിരോധങ്ങളും കൂടും. 7 8 നിൽക്കുമ്പോൾ ഭയങ്കര ഭാഗ്യക്കുറവെന്നാണ്. കാരണം ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രന്റെ മന്ത്രത്വം നയവും വശയും ഗുരുവെന്നാണ്. പുത്ര സന്താനങ്ങൾക്ക് അരിഷ്ടതകൾ, പിള്ളേർ പഠിക്കാനും പഠിപ്പിക്കാനൊന്നും പോകണില്ലെന്നുള്ള ചിന്ത, മക്കൾക്ക് ഒരുപാട് പൈസ ചെലവാക്കിയിട്ട് അവറ്റങ്ങളൊരു മെച്ചം കിട്ടണമെന്നുള്ള പ്രയാസം, സ്നേഹം കുറഞ്ഞു പോകും. നമ്മളെല്ലാവരോടും എന്ത് സ്നേഹത്തിരുന്നാൽ എല്ലാവരും നമ്മളങ്ങ് വെറുത്തതുപോലെ ആയിപ്പോകും. ദേഹം ശരീരത്തിന് ക്ഷീണം, തളർച്ച, അസ്വസ്ഥതയൊക്കെ ഉണ്ടാകും. ഗുരുത്വം, നമ്മൾ അമ്പലത്തിലും ആശ്രമങ്ങളിലും ജ്യോത്സ്യന്മാരുടെ അടുത്തും ഒക്കെ പോയി വരുന്ന പ്രാർത്ഥിക്കുന്ന പൂജാരി പോലെ ഉള്ള ഒരാളാണ് ചിത്തിര തുലാക്കൂറ്. തുലാസെന്ന് വെച്ചാൽ ക്ലാസ്സാണ്, കച്ചവട ഏജൻസി ബിസിനസ് എല്ലാത്തിലും മിടുക്കാണ്. പക്ഷെ ഇപ്പം കഴിഞ്ഞ മെയ് മുതൽ കാരണം മെയ് വരെ നമുക്ക് ഒരു നേട്ടവും കിട്ടണില്ല. നമുക്ക് ബാങ്ക് കടങ്ങൾ പോലും തീർക്കാൻ പറ്റണില്ല. വരുമാനങ്ങൾ പെട്ടെന്നങ്ങ് നിന്നുപോയി കടങ്ങളുടെ മണ്ടയിൽ നിൽക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് മരിച്ചിളഞ്ഞാൽ കൊള്ളാമെന്ന് പോലും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് 7 8 നിൽക്കുമ്പോൾ. ഭാഗ്യമില്ല, ഒരു ഓട്ടത്തിന് തോറ്റുക, ഒരു മാർക്കിന് തോറ്റുക, റാങ്ക് ലിസ്റ്റ് കിടന്നിട്ടും ജോലി കിട്ടാതിരിക്കുക, കിട്ടിയ ജോലി മെച്ചമില്ലെന്നും കൊണ്ട് കളയിട്ട് വരിക, ഒരു രാജ്യത്തിലും ഒരു വിദ്യയിലും ഒരു തൊഴിലും ഉറച്ചു നിൽക്കാൻ തോന്നാതെ വരിക. അങ്ങനെ അവർക്ക് ആകെപ്പാടെ വലിയ പ്രതീക്ഷയോടുകൂടി പ്രവർത്തിക്കുന്നവരാണ് ചിത്തിര നക്ഷത്രക്കാർ. പക്ഷെ അവരുടെ പ്രതീക്ഷകളൊക്കെ തകർന്നു പോയെന്ന് വിചാരിക്കരുത്. മെയ് മാസം വരെ എങ്ങനെയെങ്കിലും ഈ ദോഷങ്ങളങ്ങ് മാറിക്കിട്ടുന്നത് വരെ ക്ഷമിക്കണം. അത് മണി പവർ കാണിക്കണം, മാൻ പവർ കാണിക്കണം. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും മെയ് മാസം കഴിഞ്ഞിട്ട് പോയാൽ മതി. അവിടെ ചെന്നാൽ നല്ല ജോലി, അഡ്മിഷൻ കാര്യം, PR, അവിടുത്തെ ഗ്രീൻ കാർഡ്, ഇങ്ങനെയൊക്കെയുള്ള ചില രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ ചില ആധികാരിക രേഖകളും സഹായങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടേണ്ടുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ കിട്ടാൻ തടസ്സമൊക്കെ ഉള്ള സമയമാണ്. കിട്ടിയതും വേണ്ടാന്ന് കളഞ്ഞു കുളിക്കുന്ന സമയമാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ഒരുവിധം പച്ച പിടിച്ച് നിൽക്കുന്നവർ ഇവിടത്തേനേക്കാളും നേട്ടം ചിലപ്പോൾ അവിടെ പോയാൽ കിട്ടുന്നും കൊണ്ട് ജോലി രാജിവെച്ചും നാട് വിട്ടും വീടും വിട്ടും ഇന്ത്യയിൽ നിന്ന് മാറി വിദേശത്ത് പോയി, അവിടെ ഗൾഫിൽ നിന്ന് അമേരിക്കയിൽ പോയി, അമേരിക്കയിൽ ലണ്ടനിൽ, ഇങ്ങനെ എല്ലാ സ്ഥലത്തും ചാടി ഓടി ജീവിതത്തിൽ എങ്ങും ഒരു മെച്ചമില്ലാതെ ഇനി എവിടെയെങ്കിലും ഒതുങ്ങി ജീവിക്കാമെന്ന് വിചാരിക്കുന്ന സമയമാണ്. അപ്പം മെയ് മാസം വരെ നമുക്ക് വളരെ ദോഷമാണ്. 7 8 നിൽക്കുമ്പോൾ ദ്വാദശ ജന്മ അഷ്ടമഗാഹ പുംസാ ദിനനാഥ ഭൗമ ശനി ജീവോ വിത്തക്ഷയം പ്രവാസ രോഗാൻ ജനന്തി മരണഭീതിമാണ്. നഷ്ടങ്ങൾ, പ്രവാസി നാടും വീടും വിട്ടു പോകുന്ന ആൾ, രോഗങ്ങൾ, രോഗം പെട്ടെന്ന് നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന മുഴയും തടിപ്പുമൊക്കെ പൊട്ടി വ്രണങ്ങളൊക്കെ ആയിട്ട് ആശുപത്രിയിൽ ചെന്നാൽ വലിയ സർജറിയൊക്കെ വേണമെന്ന് പറയും. അങ്ങനെയുള്ള വിഷമതകളൊക്കെ ഉള്ള സമയമാണ്. അതുകൊണ്ട് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കണം, കുടുംബദേവനെ ഭജിക്കണം, കാലഭൈരവ സ്വാമി ഭജിക്കണം. അപ്പം കുറച്ച് ദോഷങ്ങളൊക്കെ മാറി നല്ലത്. പിന്നെ പിള്ളേരോട് വഴക്കിന് പോകരുത്. സന്താനങ്ങൾ കലവിച്ച് മരിച്ചൊക്കെ പോണത് എട്ടിൽ വേറെ നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള ദോഷങ്ങൾക്ക് നിങ്ങൾ തന്നെ പരിഹാരം ചെയ്യണം. പിന്നെ പരിഹാരങ്ങൾ ചെയ്തിട്ടൊരു പുണ്യവും കിട്ടുന്നില്ലെന്ന് ഈ സമയത്ത് തോന്നും. കാരണം നമുക്കെല്ലാ സ്ഥലത്തും കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങളും വിജയങ്ങളും നേട്ടങ്ങളും നമുക്ക് നല്ല രീതിയിൽ കിട്ടാൻ തടസ്സമുള്ള സമയമാണ്. അപ്പോൾ നിങ്ങൾ ഇരട്ടി പരിശ്രമിച്ചാലേ നമുക്ക് നേട്ടങ്ങൾ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഈശ്വര പൂജ, ശത്രുസംഹാര പൂജ, വിഷ്ണു പൂജയൊക്കെ നടത്തുമ്പോൾ ദോഷങ്ങൾ മാറും. ശരീരത്തിൽ ഇപ്പോൾ ഗ്ലൂക്കോസിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമ്മൾ ട്രിപ്പ് കയറ്റുന്നത് പോലെ പീഠം തിളപ്പൊക്കെ മാറാൻ മരുന്നും മന്ത്രമൊക്കെ ചെയ്യുന്നത് പോലെ ചില പരിഹാര പൂജകളൊക്കെ ചെയ്യണം. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ ജീവിതത്തിൽ നല്ലതായിട്ട് തന്നെ വരും. എന്തെങ്കിലും പരിഹാരങ്ങളോ പൂജകളോ ഒക്കെ ജാതകം നോക്കി അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കണ്ടുപിടിച്ച് പരിഹാരങ്ങൾ ചെയ്താൽ വളരെ ദോഷങ്ങൾക്ക് ശമനം കിട്ടും. അതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രമൊക്കെ ഈ വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരണം. ഫീസും അയക്കേണ്ടതുണ്ട്. കാലഭൈരവ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ, യമരാജ പൂജ, ഈശ്വര പൂജ, ഭദ്രകാളി പൂജയൊക്കെ ഉണ്ട്. അമാവാസ്യ തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ഷേത്രം തുറന്നിരിക്കും. വരാൻ പറ്റുന്നവർ വരണം, അല്ലെങ്കിൽ പൂജയെ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കണം. അതിൽ നമുക്ക് പൂജകളും വഴിപാടുകളൊക്കെ ചെയ്യാം. അതിനാൽ നിങ്ങൾക്ക് നിങ്ങളെ പിള്ളേർക്കും കുടുംബത്തിനുമൊക്കെ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.